അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നേരം ഏകദേശം ഉച്ചയ്ക്ക് രണ്ട് മണിയോട് അടുക്കുന്നു. ലേബർ റൂമിൻ്റെ മുൻപിലൂടെ നിൽപ്പുറക്കാതെ അലിക്ക അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അവിടെ ബൈസ്റ്റാൻഡേഴ്സിനുള്ള കസേരയിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ സൈനബത്തയും ഇരിക്കുന്നുണ്ട്. അദ്ദേഹം ഇടയ്ക്കിടെ വരാന്തയിലേക്ക് റോഡിൽ നിന്ന് കയറി വരുന്ന ഭാഗത്തേക്ക് ഇങ്ങനെ പ്രതീക്ഷയോടെ നോക്കുന്നുണ്ട്. അദ്ദേഹം ഭാര്യയോട് പറഞ്ഞു, സൈനു, ഇതുവരെയും ആരെയും കാണുന്നില്ലല്ലോ. റസാക്കിനെ പോലും ഇങ്ങോട്ട് കാണുന്നില്ല. റസിയ മോളെ പ്രസവ റൂമിലേക്ക് കയറ്റിയിട്ട് കുറച്ച് സമയമായി. അധികം വൈകാതെ പ്രസവമുണ്ടാവുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. നമ്മൾ രണ്ടുപേരും മാത്രമല്ലേയുള്ളൂ ഇവിടെ. കുറച്ച് കഴിയുമ്പോഴേക്കും സൽമ മോള് വരും. അവൾക്ക് കടയിൽ നിന്ന് ഇറങ്ങാൻ പറ്റിയിട്ടില്ല, അവിടെ തിരക്കാണ്, മുതലാളിയും അവിടെയുണ്ട് എന്നാണ് പറഞ്ഞത്. അവൾ കുറച്ച് കഴിയുമ്പോഴേക്ക് വരുമായിരിക്കും. പക്ഷേ അതിനിടയിൽ പ്രസവം നടന്നു കഴിഞ്ഞാൽ കുഞ്ഞിനെ വാങ്ങാൻ ഈ വയസ്സായ നമ്മൾ രണ്ടുപേരുമല്ലേ ഉള്ളൂ. എനിക്കാണെങ്കിൽ കൈകൾ വിറക്കുന്ന അസുഖമുണ്ടെന്ന് നിനക്കറിയില്ലേ? നിനക്കും അതുപോലെ തന്നെയാണ്. എങ്ങനെയാണ് നമ്മൾ ആ കുഞ്ഞിനെ വാങ്ങുക എന്നെല്ലാം അദ്ദേഹം ഇങ്ങനെ പറയുന്നുണ്ട്. അതിനിടയിൽ പ്രതീക്ഷയോടെ അദ്ദേഹം വീണ്ടും റോഡിൻ്റെ ഭാഗത്തേക്കായി ഇങ്ങനെ നോക്കുന്നുണ്ട്. ഏകദേശം പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതും ലേബർ റൂമിൻ്റെ അകത്ത് നിന്ന് ഒരു സിസ്റ്റർ പുറത്തേക്ക് തലയിട്ടുകൊണ്ട് പറഞ്ഞു, റസിയ പ്രസവിച്ചു, അവരുടെ കൂടെയുള്ളവർ ആരാ എന്ന് ചോദിച്ചു. അങ്ങോട്ട് നമ്മുടെ അലീക്ക ചെന്നുകൊണ്ട് പറഞ്ഞു, ദാ ഞങ്ങൾ രണ്ടു പേരുമുണ്ട് എന്ന് പറഞ്ഞു. അതോടൊപ്പം തന്നെ മറ്റൊരു സിസ്റ്റർ കുഞ്ഞിനെയും കയ്യിൽ പിടിച്ചുകൊണ്ട് അങ്ങോട്ട് വന്നു. പെൺകുഞ്ഞാണ്, മൂന്ന് കിലോ തൂക്കമുണ്ട്, ഇതാ കുഞ്ഞിനെ വാങ്ങിച്ചോളൂ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കൈകളിലേക്ക് കുഞ്ഞിനെ കൊടുത്തു. വിറക്കുന്ന കൈകളോടെ അദ്ദേഹം കുഞ്ഞിനെ ഏറ്റുവാങ്ങി. എന്നാൽ അദ്ദേഹം കയ്യിൽ ആ കുഞ്ഞിനെ വാങ്ങുന്നതിന് മുൻപ് തന്നെ ഉപ്പ എന്ന് വിളിച്ച് ഓടിപ്പിടഞ്ഞുകൊണ്ട് നമ്മുടെ സൽമു അവിടെ എത്തി. അവൾ പറഞ്ഞു, സിസ്റ്റർ ഇങ്ങോട്ട് തരൂ, ഉപ്പാക്ക് കുറച്ച് കാഴ്ചക്കുറവുണ്ട്, അതുപോലെ തന്നെ കയ്യിന് വിറയലുമുണ്ട്, കുഞ്ഞിനെ ഉപ്പയെടുത്താൽ ശരിയാവില്ല, ഇങ്ങോട്ട് തരൂ എന്നും പറഞ്ഞുകൊണ്ട് അവൾ കുഞ്ഞിനെ ഏറ്റുവാങ്ങി.
ഇത് കണ്ടതും സിസ്റ്റർ പറഞ്ഞു, ഹാവൂ, ഇപ്പോഴാണൊരു ആശ്വാസമായത്. കാരണം കുഞ്ഞിനെ കൊടുക്കുമ്പോൾ ഈ പ്രായമായ ഉമ്മയും ഉപ്പയും മാത്രമല്ലേ ഉള്ളൂ, അവരുടെ കയ്യിൽ എങ്ങനെ കൊടുക്കും എന്നെല്ലാം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുകയായിരുന്നു. അപ്പോൾ നമ്മുടെ സൈനബത്തെയും അലീക്കയും ചോദിച്ചു, ആ സിസ്റ്റർ, എന്നിട്ട് ഞങ്ങളുടെ റസിയ മോൾക്ക് എങ്ങനെയുണ്ട്, കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിച്ചു. അപ്പോൾ സിസ്റ്റേഴ്സ് പറഞ്ഞു, ആ അവർക്ക് കുഴപ്പമൊന്നുമില്ല, സുഖമായി ഉറങ്ങുന്നുണ്ട്, ചെറിയൊരു മയക്കത്തിലാണ്, നോർമൽ പ്രസവമല്ലേ, കുറച്ച് കഴിയുമ്പോഴേക്കും റൂമിലേക്ക് മാറ്റും, നിങ്ങൾ സമാധാനമായിരിക്കൂ എന്നെല്ലാം പറഞ്ഞു അവർ അകത്തേക്ക് പോയി. അകത്തേക്ക് പോകുമ്പോൾ സിസ്റ്റേഴ്സ് രണ്ടും പരസ്പരം പറഞ്ഞു, ഓ ഞാൻ നമ്മളാകെ പേടിച്ചു അല്ലേ, കാരണം ഈ വയസ്സായ രണ്ട് ആളുകൾ അവരുടെ കയ്യിൽ ആ കുഞ്ഞിനെ കൊടുത്ത് എന്തെങ്കിലും സംഭവിച്ചാൽ അതും ഒരു പേടിയാണ്, പിന്നെ നമുക്കായിരിക്കും പേര്. അതുമാത്രമല്ല ബില്ലിൻ്റെ കാര്യങ്ങളെല്ലാം അവരോട് പറഞ്ഞാൽ അവർക്ക് ഓടിപ്പാഞ്ഞു പോയി അത് വാങ്ങാനും അടക്കാനും മരുന്നുകളൊക്കെ എത്തിക്കാനും പ്രയാസമായിരിക്കും. എങ്ങനെ ഇക്കാര്യമെല്ലാം അവരോട് പറയുമെന്നെല്ലാം ആലോചിച്ച് നമ്മൾ വിഷമിച്ചു. പക്ഷേ അപ്പോഴേക്കും ആ കുട്ടി എത്തിയത് നന്നായി. ഇവരുടെ കൂടെ ആണുങ്ങളൊന്നുമില്ലേ, എന്താണ് ഇങ്ങനെ എന്നെല്ലാം അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ടായിരുന്നു. ഇതേ സമയം നമ്മുടെ സെൽമു അലീക്കയോടും നമ്മുടെ സൈനബത്തയോടും പറഞ്ഞു, അല്ല ഉപ്പ ഉമ്മ, അളിയനി അളിയനെങ്കിലും വരുമെന്ന് വിചാരിച്ചിരുന്നു, അളിയനും ഇതുവരെ എത്തിയില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ നമ്മുടെ അലീക്ക പറഞ്ഞു, മോളെ, അവൻ്റെയും അവൻ്റെ വീട്ടുകാരുടെയും കാര്യം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അല്ലെങ്കിൽ ഈ വയസ്സാം കാലത്ത് നമ്മളെ ഇങ്ങനെയിട്ട് ഇടങ്ങാറാക്കണം. പെൺകുഞ്ഞുങ്ങളാണ് എന്നും പറഞ്ഞ് അവർ നമ്മുടെ മകളെ കുറ്റപ്പെടുത്തുകയല്ലേ? നമ്മുടെ മകളുടെ മാത്രം കുറ്റമാണോ? അവരുടെ ഈ ഒരു പെൺകുഞ്ഞുണ്ടാകുന്ന അവരുടെ മകൻക്ക് ഇതിൽ യാതൊരു പങ്കുമില്ലേ എന്നെല്ലാം ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സെൽമ പറയുന്നുണ്ട്, ഉമ്മാ ഉമ്മാക്കും ഉപ്പാക്കും നാക്കിന് ബലമില്ലാഞ്ഞിട്ടാണ്, എനിക്കിങ്ങനെ ദേഷ്യം ഇരച്ചു കയറുന്നുണ്ട് അളിയൻ്റെയും അളിയൻ്റെ വീട്ടുകാരുടെയും സ്വഭാവത്തിന്. ഞാൻ അവരുടെ മുഖത്ത് നോക്കി രണ്ട് വർത്തമാനം പറയും, പക്ഷേ ഉമ്മയും ഉപ്പയും എന്നെ അനുവദിക്കാത്തത് കൊണ്ടാണ് എന്നെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സൈനബത്ത പറയുന്നുണ്ട്, ക്ഷമിക്ക് മോളെ, നമ്മൾ അങ്ങനെ പെട്ടെന്ന് എന്തെങ്കിലും എടുത്ത് എടുത്തടിച്ച് പറഞ്ഞ് പോയി കഴിഞ്ഞാൽ നമ്മുടെ റസി മോൾക്ക് ഇനിയും അവിടെ നിന്ന് പോരേണ്ടതല്ലേ? അവരോട് അങ്ങനെയെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ അവളും മക്കളുമായിരിക്കും പിന്നെ ദുരിതം അനുഭവിക്കുന്നത്. അതുകൊണ്ട് വെറുതെ ഒന്നിനും പോവേണ്ട, നമുക്ക് പടച്ചവൻ എല്ലാം ഹൈറാക്കി തന്നാൽ മതിയല്ലോ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഒരു ദീർഘശ്വാസം വിട്ട് അവർ കുഞ്ഞിനെയും കൊണ്ട് റൂമിലേക്ക് പോയി.
എന്നാൽ ഇതേ സമയം റസാക്കിന്റെ വീട്ടിൽ അവന്റെ പെങ്ങൾ ഹാജറ ഉമ്മയോട് ചോദിച്ചു, അല്ല ഉമ്മ, നമ്മൾ ആരും ഹോസ്പിറ്റലിൽ പോകാതിരുന്നാൽ ഇനി അവർക്കെന്തെങ്കിലും തോന്നുമോ? നമ്മൾ ആരെങ്കിലും പോണ്ടതല്ലേ? റസാഖ് ഇക്കാനോടെങ്കിലും പോകാൻ ഉമ്മാക്ക് പറഞ്ഞുകൂടായിരുന്നോ? ഉമ്മ പോകണ്ട എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഇക്ക പോവാത്തത് എന്നെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ അവിടെ ജമീലത്ത, അതായത് റസാക്കിന്റെ ഉമ്മ പറയുന്നുണ്ട്, എന്തിനാണ് അങ്ങോട്ട് പോകുന്നത്? അവിടെ പോയിട്ട് എന്ത് കാണാനാ? കോലം മാറിയ ഒന്നിനെ കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ? ഇതും പെണ്ണെന്നെ ഇക്കാരം. ഓള് പെണ്ണുങ്ങളെ പ്രസവിക്കുള്ളൂ, ഓൾക്ക് ആണുങ്ങളെ പ്രസവിക്കാൻ കഴിയൂല. എന്റെ മോന്റെ കഷ്ടകാലം, ഓന് ഒരു ആൺകുട്ടി ഉണ്ടായി കാണാൻ ഞാൻ മരിക്കണീന്റെ ഇടയിൽ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തിനാണ് അത് കാണാൻ? ഈ കോലം മാറിയൊന്നിനെ കാണാനാണെങ്കിൽ അങ്ങോട്ട് പോവാം, അല്ല ഈ കണ്ടത് തന്നെ കാണാൻ എന്തിനാണ് അങ്ങോട്ട് പോകുന്നത്? ഇജ് മുണ്ടാതെ പെണ്ണെ എന്റെ പണിയെടുത്തോ, ഇനി ഇജ് പറഞ്ഞങ്ങാണ്ട് റസാക്കിനെ അങ്ങോട്ട് തള്ളി വിടണ്ട എന്നും പറഞ്ഞ് ജമീലത്ത കലിതുള്ളി മകളെ അവിടുന്ന് ആട്ടി ഓടിക്കുകയാണ്. ഇത് കേട്ടതും മകൾ ഹാജറ, ആ ഞാനൊന്നും പറഞ്ഞില്ലേ, ഇനി ഇന്നെ കുറ്റം പറയണ്ട, ഞാൻ എന്റെ തുണി തയ്ക്കാൻ അപ്പുറത്തെ വീട്ടിലത്തെ കൊണ്ടുവന്നതുണ്ട്, അത് പോയി തയ്ക്കട്ടെ, ഞാൻ എന്റെ പണി നോക്കി പോവാണ് എന്നും പറഞ്ഞുകൊണ്ട് അവൾ തയ്ക്കാനായുള്ള തുണികളും എടുത്ത് അകത്തേക്ക് പോയി. ഇതേ സമയമാണ് ഒരു കോൾ വരുന്നത്. നമ്മുടെ അത് മറ്റാരുമായിരുന്നില്ല, നമ്മുടെ റസിയുടെ അനിയത്തി സെൽമു ആയിരുന്നു. അവളാണ് അങ്ങോട്ട് വിളിച്ചത്. അവൾക്കറിയാം ഉമ്മയോ ഉപ്പയോ വിളിച്ചാൽ അവിടെ ആ തള്ള കണക്കിന് ശകാരിക്കും, അളിയന്റെ ഉമ്മ. അത് ഈ പെൺകുട്ടിയാണ് എന്ന് കൂടി പറഞ്ഞാൽ പറയുകയും വേണ്ട, പാവം ഉമ്മയും ഉപ്പയുമായാൽ നിന്ന് കേൾക്കുകയുള്ളൂ. എന്നാൽ സെൽമുവിനെ അതിനൊന്നും കിട്ടില്ല, അവളുടെ വായിൽ നിന്ന് ചുട്ട മറുപടി കിട്ടും എന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ റസാക്കിന്റെ ഉമ്മ മറുത്ത് ഒന്നും പറയില്ല എന്ന് അവൾക്കറിയാം. അതുകൊണ്ട് അവൾ ഉമ്മായോടും ഉപ്പായോടും പറഞ്ഞു, ഞാൻ വിളിക്കാം അങ്ങോട്ട്, നിങ്ങൾ ഫോൺ വിളിക്കണ്ട, നിങ്ങൾ വിളിച്ചാൽ എനിക്കറിയാം എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന്. അങ്ങനെ വിളിച്ചതാണ് നമ്മുടെ സെൽമു. ഫോൺ എടുത്തത് നമ്മുടെ റസാക്കിന്റെ ഉമ്മ തന്നെയാണ്. അവർ ഫോൺ എടുത്തു. ഹലോ, ആരാണ്? മറുതലക്കൽ നമ്മുടെ സെൽമു. ആ, ഞാനാണ്, നിങ്ങൾ നിങ്ങളുടെ മരുമകൾ റസിയയുടെ അനിയത്തി സെൽമു.
നിങ്ങളുടെ മകന് കുഞ്ഞുണ്ടായി, അവിടുന്ന് ഇങ്ങോട്ട് ആരെയും കണ്ടില്ല. അപ്പോൾ നമ്മുടെ റസാക്കിന്റെ ഉമ്മ എടുത്തടി എടുത്തടിച്ച പോലെ പറഞ്ഞു, ഹാ എന്തിന്, ഞങ്ങൾക്കറിയാം അത് എന്ത് കുഞ്ഞായിരിക്കും എന്ന്. ഇത് കാണാൻ അത് കാണാനല്ലേ ഞങ്ങൾ അങ്ങോട്ട് വരുന്നത് എന്നെല്ലാം പറഞ്ഞു.
ഇത് കേട്ടതും നമ്മുടെ സെൽമുവിന് ദേഷ്യം ഇരച്ചു കയറി. അവൾ പല്ല് കടിച്ചു പിടിച്ചുകൊണ്ട് പറഞ്ഞു, അതെ, പെൺകുഞ്ഞ് തന്നെയാണ്. എന്റെ ഇത്താക്ക് ദിവ്യഗർഭം ഉണ്ടായതോ അല്ലെങ്കിൽ മാനത്ത് നിന്ന് പൊട്ടി വീണതോ ഒന്നുമല്ലല്ലോ. നിങ്ങളുടെ മകൻ റസാക്കിന്റെ കുഞ്ഞ് തന്നെയല്ലേ? അദ്ദേഹം കൂടി അറിഞ്ഞുകൊണ്ട് തന്നെ ഉണ്ടായ കുഞ്ഞല്ലേ? നിങ്ങൾക്കല്ലേ പെൺകുഞ്ഞ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുച്ഛം. ആദ്യത്തെ രണ്ട് കുഞ്ഞുങ്ങളും പെണ്ണായപ്പോൾ കേൾക്കാൻ തുടങ്ങിയതാണ് എന്റെ ഇത്ത നിങ്ങളുടെ ഈ ആട്ടും തുപ്പും. ഇനിയും ഇങ്ങനെ തുടർന്നാൽ അത് നല്ലതാവില്ല. ഇന്ന് നാട്ടിൽ ഒരുപാട് നിയമങ്ങളും കാര്യങ്ങളുമെല്ലാമുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയും എന്റെ ഇത്താനെ വേദനിപ്പിച്ചു കഴിഞ്ഞാൽ അതിന് വേ എന്താണ് ചെയ്യേണ്ടത് എന്ന് എനിക്കറിയാം എന്നെല്ലാം പറഞ്ഞപ്പോൾ നമ്മുടെ റസാക്കിന്റെ ഉമ്മാക്ക് ചെറിയൊരു പേടി തോന്നി. കാരണം അവർക്കറിയാം ഇവൾ റസിയയുടെ പോലെ ഒരു പാവം പെണ്ണല്ല, കുറച്ച് കാഞ്ഞ ഇനമാണ്. അതുകൊണ്ട് തന്നെ ഈ പെണ്ണ് വല്ല കേസിനോ കൂട്ടത്തിനോ പോയി ഭർത്തൃ വീട്ടിലെ പീഡനം എന്നൊക്കെ പറഞ്ഞ് വല്ല കേസും കൊടുത്തു കഴിഞ്ഞാൽ പുലിവാലായത് തന്നെ എന്ന് വിചാരിച്ചുകൊണ്ട് കനപ്പിച്ചൊന്ന് മൂളിക്കൊണ്ട് നമ്മുടെ റസാക്കിന്റെ ഉമ്മ ഫോൺ കെടയെന്നും പറഞ്ഞുകൊണ്ട് ആ ഫോണിന്റെ തട്ടിലേക്ക് വലിച്ചെറിയുന്ന പോലെ അമർത്തി വെച്ചു. ഫോൺ വെച്ചതും അവർ മകളോടായി പറഞ്ഞു, ഇപ്പോൾ ഞാൻ പറഞ്ഞത് എന്തായി? ഞാൻ പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചില്ലേ? ഇതും പെണ്ണാണ്. ഞാൻ പറഞ്ഞില്ലേ ഓൾക്ക് പെണ്ണുങ്ങളെ പ്രസവിക്കാൻ മാത്രമേ അറിയുള്ളൂ, അങ്ങോട്ട് പോകാതിരുന്നത് ഇപ്പോൾ നന്നായില്ലേ എന്നെല്ലാം പറയുന്നുണ്ട്.
കൊമ്പങ്കാട് തറവാട്ടിലെ ഉമറിക്കാക്കും ഭാര്യ ജമീലത്താക്കും നാല് മക്കളാണ്. മൂത്തവൻ ഹമീദ് വീടും കുടുംബവുമായി തറവാട്ടിൽ നിന്നും വേറെ പോയി. രണ്ടാമത്തവൾ ആസിയ, അവളെ കല്യാണം കഴിച്ച് ഭർത്താവും മക്കളുമായി അവളുടെ വീട്ടിലാണ്, ഭർത്താവിന്റെ വീട്ടിലാണ്. മൂന്നാമത്തവനാണ് റസാഖ്. ഈ റസാഖിന്റെ ഭാര്യയാണ് നമ്മുടെ റസിയ. റസിയക്ക് ഇത് മൂന്നാമത്തെ പ്രസവമാണ്. ആദ്യത്തെ രണ്ടും പെൺമക്കളായിരുന്നു.
രണ്ടാമത്തേത് പെണ്ണായപ്പോൾ മുതൽ പറയാൻ തുടങ്ങിയതാണ് റസാഖും അവൻ്റെ ഉമ്മയും അനിയത്തിയും എല്ലാം, പെൺകുഞ്ഞുങ്ങളാണ് പെൺകുഞ്ഞുങ്ങളാണ് പെൺകുഞ്ഞുങ്ങളെ ഉണ്ടാവുകയുള്ളൂ, ഇനി മൂന്നാമത്തേതെങ്കിലും ഒരു ആൺകുഞ്ഞായിരുന്നെ മതിയായിരുന്നു എന്നെല്ലാം പ്രതീക്ഷയോടെയായിരുന്നു അവർ കഴിഞ്ഞിരുന്നത്. അങ്ങനെ മൂന്നാമത്തെ പ്രസവമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. അതും പെൺകുഞ്ഞാണ് എന്നറിഞ്ഞതിലുള്ള കലിയിലാണ് ജമീലത്ത. രാവിലെ ഹോസ്പിറ്റലിൽ പോകാൻ നിന്ന റസാക്കിനെയും അവർ ഹോസ്പിറ്റലിലേക്ക് വിടാതെ നീ നിന്റെ ജോലി നോക്കി പോയിക്കോ എന്നും പറഞ്ഞുകൊണ്ട് ജോലിക്ക് പറഞ്ഞയച്ചതാണ്. അങ്ങനെയാണ് അവിടുത്തെ സംഭവ വികാസങ്ങൾ. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ചാടിത്തുള്ളി കലിയും കയറിക്കൊണ്ട് റസാഖ് അങ്ങോട്ട് വരുന്നത്. റസാഖ് പറയുന്നുണ്ട്, നാശം പിടിച്ചത് കുരുത്തം കെട്ടത് ഭൂമിയിലേക്ക് വന്നപ്പോൾ തന്നെ സംഭവിച്ചു, അത് സംഭവിച്ചു, വേണ്ടാത്തതെല്ലാം സംഭവിച്ചു, നാശം പിടിച്ചത് ഭൂമിയിലേക്ക് വന്നപ്പോൾ തന്നെ എന്നെല്ലാം പിറുപിറുത്തുകൊണ്ടാണ് കയറി വരുന്നത്. ഇത് കണ്ടപ്പോൾ നമ്മുടെ ജമീലത്ത ചോദിച്ചു, എന്തു പറ്റി മോനെ, എന്താ പ്രശ്നം എന്നെല്ലാം ചോദിക്കുന്നുണ്ട്. അപ്പോൾ റസാഖ് പറഞ്ഞു, ഹാ എന്ത് പറ്റാൻ, കുറച്ച് മുൻപേ അവൾ വിളിച്ചിരുന്നു, റസിയാൻ്റെ അനിയത്തി, അവൾ പ്രസവിച്ചു എന്ന് പറഞ്ഞു, പെൺകുഞ്ഞാണ് എന്നും പറഞ്ഞുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് വരുന്നില്ലേ എന്നും ചോദിച്ചുകൊണ്ടായിരുന്നു വിളി. ആ പെൺകുഞ്ഞാണ് എന്ന് കേട്ടപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചിരുന്നു എന്തെങ്കിലും ഒരു നാശം സംഭവിക്കാൻ പോകുന്നുണ്ട് എന്ന്. കുറച്ച് കഴിഞ്ഞതും മുതലാളി എന്നോട് പറഞ്ഞു, കടയിൽ കച്ചവടം കുറവാണ്, നാളെ മുതൽ ജോലിക്ക് വരണ്ട എന്ന്. ആ നാശം പിടിച്ച സാധനം ഭൂമിയിലേക്ക് വന്നപ്പോൾ തന്നെ എൻ്റെ അന്നം നഷ്ടപ്പെട്ടു, ഇതിലപ്പുറം ഇനി എന്ത് വേണം എന്നെല്ലാം പറഞ്ഞു. ഇതെല്ലാം കേട്ട് ജമീലത്തെയും അതുപോലെ തന്നെ റസാക്കിൻ്റെ പെങ്ങൾ ഹാജറയും ആകെ പകച്ചു നിൽക്കുകയാണ്. അങ്ങനെ റസിയാനെ റൂമിലേക്ക് മാറ്റിയിട്ടുണ്ട്. അത്ര സമയമായിട്ടും റസാക്കിനെ കാണാതായപ്പോൾ അലിക്ക വളരെ വിഷമത്തോടു കൂടി സെൽമുവിനോട് പറഞ്ഞു, എന്നാലും മോളെ, റസാക്ക് പോലും ഒന്ന് വന്നില്ലല്ലോ, അവൻ്റെ വീട്ടുകാർ പോട്ടെ, അവൻ പോലും സ്വന്തം കുഞ്ഞിനെ കാണാൻ ഒന്ന് വന്നില്ലല്ലോ എന്നെല്ലാം പറയുന്നുണ്ട്. സെൽമു അദ്ദേഹത്തോട് പറഞ്ഞു, എന്തിനാണുപ്പാ
അയാൾ കുഞ്ഞിനെ കാണാൻ വരാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. നട്ടെല്ലില്ലാത്തവൻ, സ്വന്തം ഉമ്മാന്റെ വരച്ച വരക്കപ്പുറം ഒരു അടി മുൻപോട്ട് വെക്കാൻ നട്ടെല്ലില്ലാത്ത മകൻ. എന്തിനാ ആ തള്ള പറയുന്നത്? സ്വന്തം കുഞ്ഞ് പെണ്ണാണ് എന്ന് പറഞ്ഞപ്പോൾ യാതൊരു കൂസലുമില്ലാതെ മറുത്തൊരക്ഷരം പറയാതെ ഫോൺ വെച്ച ആളല്ലേ? പെൺകുഞ്ഞാണെന്ന് കേട്ടതും നിശബ്ദമായിട്ടാണ് നിന്നത്. പിന്നെ ആ തള്ളനെ പറഞ്ഞിട്ട് വല്ല കാര്യവുമുണ്ടോ? ഇതല്ലേ കുഞ്ഞിൻ്റെ വാപ്പ. അയാൾ വരാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. ഇങ്ങനെയുള്ള വാപ്പമാർ ഈ സന്തോഷ ദിവസം ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ആ ഉള്ള നമ്മുടെ സന്തോഷം കൂടി പോവും. പിന്നെ ഉപ്പയും ഉമ്മയും ബേജാറാവണ്ട. ബില്ലിൻ്റെ കാര്യം ആലോചിച്ചിട്ടാണെങ്കിൽ എൻ്റെ ഇത്താക്കും കുഞ്ഞിനും ഇവിടെ ഇവിടുത്തെ തൽക്കാലം ഹോസ്പിറ്റൽ ബിൽ അടക്കാനുള്ള പൈസ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ പോരുമ്പോൾ തന്നെ എൻ്റെ മുതലാളിയോട് പറഞ്ഞ് രണ്ട് മാസത്തെ ശമ്പളം അഡ്വാൻസായിട്ട് വാങ്ങിയിട്ടാണ് പോന്നിട്ടുള്ളത്. അതിൻ്റെ കാര്യം ആലോചിച്ച് ഉപ്പയും ഉമ്മയും ബേജാറാവേണ്ട എന്ന് പറഞ്ഞു. ആ സമയം അലീക്കയും ഭാര്യ സൈനബത്തെയും പരസ്പരം മുഖത്തോട് മുഖം നോക്കി. ഇനിയും കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ സെൽമുവിൻ്റെ വായിൽ നിന്ന് നല്ല ചീത്ത കേൾക്കും. മാത്രമല്ല ഇതെല്ലാം കേൾക്കുമ്പോൾ റസിയ മോൾക്ക് അതൊരു വിഷമം കൂടിയാകും എന്ന് കരുതി അവർ മിണ്ടാതെയിരുന്നു. ഈ സമയം നമ്മുടെ റസിയ കുഞ്ഞിന് പാല് കൊടുത്ത് സുഖമായി ഉറങ്ങുകയായിരുന്നു. പ്രസവം കഴിഞ്ഞ ആദ്യ ദിവസത്തെ മയക്കം ആയതുകൊണ്ട് തന്നെ അവിടെ നടക്കുന്ന ഈ ചർച്ചയും കാര്യങ്ങളൊന്നും അവൾ അറിയുകയേ ചെയ്തില്ല. അത്രയും സുഖമായ രണ്ട് മൂന്ന് ദിവസത്തെ ആ ഒരു ക്ഷീണത്തിൻ്റെ ഉറക്കത്തിലായിരുന്നു അവൾ. രാത്രി ഭക്ഷണം കഴിക്കുമ്പോൾ റസാക്കിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്ന് മൂത്ത മക്കൾ മിന്നുവും സ്വത്തുവും ഉപ്പാനെ പിടിച്ച് കുലുക്കിക്കൊണ്ട് ചോദിച്ചു, ഉപ്പച്ചി, ഞമ്മക്ക് കുഞ്ഞാവയെ കാണാൻ പോണ്ടേ? എപ്പോഴാണ് ഉപ്പച്ചി പോകുന്നത്? റസാക്കിൻ്റെ മൂത്ത കുട്ടിക്ക് സ്വത്തുവിന് പത്ത് വയസ്സും ഇളയ കുട്ടി മിന്നുവിന് അഞ്ച് വയസ്സുമാണ്. മിന്നുവിൻ്റെ അതേ പ്രായം തന്നെയാണ് അവൻ്റെ പെങ്ങൾ ഹാജറയുടെ മോൻ അക്കുവിനും. അക്കുവിനെയും അവൻ്റെ ഉമ്മ ഹാജറയെയും അവൻ്റെ ഉപ്പ അക്കുവിന് ഒരു വയസ്സുള്ളപ്പോൾ ഉപേക്ഷിച്ച് പോയതാണ്. അതിൻ്റെ ശേഷം അവൾ റസാക്കിൻ്റെ വീട്ടിൽ തന്നെയാണ് താമസം. ചെറിയ ചെറിയ തയ്യൽ പണികളും അവളെക്കൊണ്ട് കഴിയുന്ന പോലെ ജോലി ചെയ്ത് കുഞ്ഞിനെ അവൾ നോക്കുന്നുണ്ട്.
അതുപോലെ തന്നെ റസാഖും തൻ്റെ കുട്ടികൾക്ക് എന്തെങ്കിലും വാങ്ങുന്നതിനേക്കാൾ കൂടുതൽ തൻ്റെ പെങ്ങളുടെ മക്കൾക്കാണ് എല്ലാം വാങ്ങിക്കൊടുത്തിരുന്നത്. ഒന്നാമത് രണ്ട് പെൺമക്കളെ അവന് മൂത്ത കുട്ടിയോട് വലിയ കുഴപ്പമില്ല. രണ്ടാമത്തതും പെൺകുട്ടിയായപ്പോൾ അത്ര വലിയ കുഞ്ഞിനോട് താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ പെങ്ങളുടെ മകൻ ആൺകുട്ടിയാണല്ലോ അക്കു, അവനെ ഭയങ്കര ഇഷ്ടമാണ്. അവനെ കൊഞ്ചിക്കാനും എടുക്കാനും ഭയങ്കര കാര്യമാണ്. അതുമാത്രമല്ല, മകളുടെ കുട്ടിക്ക് കുട്ടിക്കും മകൾക്കും വേണ്ടതെല്ലാം പറഞ്ഞ് ഉമ്മ ജമീലത്ത വേണ്ട പോലെ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട് റസാഖിൻ്റെ കയ്യിൽ നിന്ന്. അങ്ങനെ അക്കു പറഞ്ഞ അറിവാണ് മക്കൾക്ക് അവരുടെ ഉമ്മ പ്രസവിച്ചു പെൺകുഞ്ഞാണ് എന്നെല്ലാം. അപ്പോൾ തൊട്ട് കുട്ടികൾക്ക് കുഞ്ഞിനെ കാണാൻ പോകാൻ കൊതിയാണ്. ഉപ്പ വന്നിട്ട് പറയാമെന്ന് കരുതി കാത്തു നിന്നതാണവർ. ഇത് കേട്ടതും ജമീലത്ത കലിതുള്ളിക്കൊണ്ട് പറഞ്ഞു, നാശങ്ങൾ, എൻ്റെ മകന് ഒന്ന് ഭക്ഷണം കഴിക്കാനും ഒരു സ്വൈരം കൊടുക്കില്ല. രണ്ട് ആളുകളും രണ്ടു പേരും കടന്നു പോയിക്കോ അവിടുന്ന്, അല്ലെങ്കിൽ ഞാൻ ചട്ടകം പഴുപ്പിച്ച് തുടയിൽ വെക്കും. നിങ്ങൾക്കറിയാലോ എന്നെ, നല്ല ചുട്ടടി വെച്ച് തരും എന്നെല്ലാം പറഞ്ഞ് അവർ ഒച്ചയെടുക്കുന്നുണ്ട്. കുഞ്ഞുങ്ങൾക്ക് അവരെ വലിയ പേടിയാണ്. കാരണം ഉമ്മമാക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ നല്ല അടിയും നല്ല ഉപദ്രവം കിട്ടും. കുഞ്ഞുങ്ങളാണ് എന്നൊന്നും ചിന്തയില്ല. അതുകൊണ്ട് തന്നെ അവർ ആ ആഗ്രഹം മനസ്സിൽ ഒളിപ്പിച്ചുകൊണ്ട് തങ്ങളുടെ കുഞ്ഞനിയത്തിയെ കാണാനുള്ള ആ ഒരു ആഗ്രഹം മനസ്സിൽ ഒതുക്കിപ്പിടിച്ച് രണ്ട് കുഞ്ഞുങ്ങളും അവരുടെ റൂമിലേക്ക് പോയി. അവർക്കറിയാം ഉമ്മമ്മ പറഞ്ഞാൽ പിന്നെ എതിർത്ത് ഉപ്പ ഒന്നും പറയില്ല എന്ന്. ആ പ്രായത്തിലും ആ കുഞ്ഞുങ്ങൾക്ക് അറിയാം അവരുടെ വീട്ടിലെ അവസ്ഥ.